നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിലുവിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അവനെ കൊണ്ടുപോകാനായിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അവർ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് നിർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ലാസ്റ്റ് സപ്പർ അവന് കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 1.5 വർഷത്തോളം നമ്മളെ കൂടെ നിന്ന ഗീറിൻ്റെ ബിലാലാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ കല്യാണ ആവശ്യത്തിനാണ് അവർ വാങ്ങിയെന്നാണ് പറഞ്ഞത്. അവന് 10-11 മണിയായി ഭക്ഷണം കൊടുത്ത് നിർത്താമെന്ന് വിചാരിച്ചു. അവർ ഉച്ചയോടുകൂടി എത്തുമെന്നാണ് പറഞ്ഞത്. വീഡിയോ എടുക്കുന്നത് ഞാനല്ല, വീട്ടുകാരാണ്. ഞാൻ നൈനാമല ചന്തയിൽ നിൽക്കുമ്പോഴാണ് ഇവനെ കൊണ്ടുപോയത്. വീട്ടിൽ പിള്ളേരാണ് വീഡിയോ എല്ലാം എടുത്തത്. അവർ ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞിട്ട് വന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് ഇവനെ കൊണ്ടുപോകാൻ വന്നത്. അപ്പോൾ അവർ 2 മണിയോടുകൂടി എത്തുമെന്നാണ് പറഞ്ഞത്. ഫുഡൊക്കെ കഴിച്ച് നിൽക്കട്ടെ. അവന് വണ്ടി കയറ്റുന്ന ഒരു ടാസ്ക് തന്നെയാണ്. കാരണം എൻ്റെ വൈഫിൻ്റെ മക്കളെയും കൂടെ അല്ലാതെ എൻ്റെ അടുത്ത് പോലും അവൻ ശരിക്കൊന്ന് ഇണങ്ങിയിട്ടില്ല. അങ്ങനെ അവരെത്തിയിരിക്കുകയാണ്. അങ്ങനെ 2 കയറിട്ടേക്കാണ് അവന്. ഒരു കയറ് മൂക്ക് കയറിലും ഒന്ന് വട്ടക്കയറും മൂക്കയറും കൂടെ ബന്ധിപ്പിച്ച് ഇട്ടേക്കാണ്. അപ്പോൾ ആകെ വിരൽ പിടിച്ച കണക്ക് നിൽക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഇവനെ വണ്ടി കയറ്റുമെന്ന്. കാരണം പുറത്തുനിന്ന് ആളിനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കര ഒരു പേടി കണക്കാണ്. വണ്ടി കയറ്റിട്ടവർ കയറൊന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്യുകയാണ്. കാരണം ഞാനും സ്ഥലത്തില്ലായിരുന്നു, ആകെ ഇടങ്ങേറ് തന്നെയായിരുന്നു അവൻ്റെ കാര്യം. കാരണം എൻ്റെ അടുത്ത് പോലും അവൻ ഇണങ്ങിയിട്ടില്ല ശരിക്ക്. ഞാൻ എന്തെങ്കിലും തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ മേടിച്ച് കഴിക്കും, അല്ലാതെ ഞാൻ പുറത്ത് തൊടാനോ എടുക്കാനോ ഒന്നും നിൽക്കത്തില്ല. 2 കയറിലിട്ടേക്കണ്. വണ്ടിക്കാർ പറഞ്ഞ് വണ്ടിയുടെ അടുത്ത് വരെ കൊണ്ട് ചെന്നാൽ മതി, അവർ ബാക്കി അവരെല്ലാം കയറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞു. അവർ കൊണ്ടുപോവുകയാണ്. അവന് മനസ്സിലായി. ഞാനൊരു 1.75 കിൻഡൽ മീറ്റ് ഇതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് 1.75 വരുമെന്ന്. എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ് ഇതിനെത്ര മീറ്റ് കിട്ടിയെന്ന് ഞാൻ അവരോടടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച മെയ് 1-ാം തീയതി വൈകുന്നേരം അവനെ കട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. കല്യാണാവശ്യത്തിനാണ്. അവൻ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. വണ്ടി കണ്ടപ്പോഴേ അവൻ വീണ്ടും തിരിച്ച് പോവുകയാണ്.
അവർ വിളിച്ചപ്പോൾ ഒരുപാട് ഇത് പറഞ്ഞായിരുന്നു, അവനെ വണ്ടിയിൽ കയറ്റാൻ നന്നേ അവർ ബുദ്ധിമുട്ടിയെന്ന്. അവന് വണ്ടി ആളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര പേടിയാണ്. അവൻ തിരിച്ച് വീണ്ടും പോവുകയാണ്. അവൻ ദാ ഇവിടെ വന്ന് ഒളിച്ച് നിൽക്കുകയാണ്. അവന് പോകാൻ മനസ്സില്ല. എന്തായാലും അവനെ അവർ കയറ്റി കൊണ്ടുപോയി. വീണ്ടും അവർ രണ്ട് കയറ്റിലായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. മൂക്കുകയറ്റിലൂടെ പിടിച്ചിട്ടുണ്ട്. വണ്ടിയുടെ അടുത്ത് ആ കയറെത്തി കഴിഞ്ഞാൽ അവർ കയറ്റും. അങ്ങനെ കയർ അവരെ കൊടുത്തിരിക്കുകയാണ്. പോവാതിരിക്കാൻ വേണ്ടി കുറച്ച് പുല്ലൊക്കെ അരിഞ്ഞ് ഇത് അവനായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നത് തന്നെ ആ വണ്ടിക്കകത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആകെ ഒരു എന്താ ഒരു പറയുക വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട് അവൻ. കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, അവൻ ചാടി കയറിയിരിക്കുകയാണ്. അങ്ങനെ ബിലു നമ്മൾ വിട്ട് പോവുകയാണ്. പക്ഷേ ഉടനെ നമ്മൾ ഇത്രയും പെട്ടെന്ന് കൊടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനി ഒരു 2 കൊല്ലം കൂടെ നിർത്തണമെന്നായിരുന്നു നമ്മുടെ ആശ. പക്ഷേ നമുക്ക് കുറച്ച് മണി പ്രോബ്ലം വന്നപ്പോൾ കൊടുക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ പോത്തുകളൊക്കെ കൊടുക്കണം. പെരുന്നാളടുപ്പിച്ച് പോത്തുകളെല്ലാം കൊടുക്കണം. അവൻ കരയുന്നുണ്ട് നന്നേ. ഭയങ്കര കണ്ണിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം വന്നെന്നാണ് പറഞ്ഞത് വീട്ടുകാർ. കരഞ്ഞ് വിഷമിച്ചാണ് അവൻ പോയത്. അങ്ങനെ അവനും യാത്രയാവുകയാണ്. അവനെ കൊടുത്ത വില നമ്മൾ ഇവനെ ഇന്നാളൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു. 65,000 രൂപയ്ക്കാണ് കൊടുത്തത്, 65-ന്. അങ്ങനെ ബിലും യാത്രയാവുകയാണ്. 500 രൂപ ബ്രോക്കർ ഫീസ് പോയിട്ട് 64,500 എനിക്ക് കിട്ടി. അങ്ങനെ ബിലുവും യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ് അവന് എത്ര കിലോ മീറ്റ് കിട്ടിയെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. എന്തായാലും ഇനി എവിടെന്നെങ്കിലും ഒരു കൊച്ചു മൂരിക്കുട്ടിയെ ഒപ്പിക്കണം ഉടനെ. ഇനി ചന്തകളിലൊക്കെ പോകുമ്പം നൈനാമലയിൽ നിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങണം. നല്ല ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയെ കിട്ടിയാൽ ഉടനെ വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.